ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ എറണാകുളത്ത് സംസ്ഥാന കായികമേളയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം കുറച്ച് ശാരീരിക അസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് ദിവസമായിട്ട് റെസ്റ്റിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് പാടത്ത് വിതയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് പാടത്തെ വിതയെല്ലാം കഴിഞ്ഞ് പാടം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വിത പറ്റുകയെന്നാണ് പറയുന്നത്. അതായത് കള കിളിപ്പിച്ച് വെള്ളം കയറ്റിയതിന് ശേഷം മോട്ടോർ വഴി പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പറഞ്ഞേക്കാൻ നേരമില്ല, മോട്ടോർ വഴിയിൽ എന്തെങ്കിലും മീനുണ്ടോ നോക്കാം. ഇഷ്ടംപോലെ കിളികൾ വരുന്ന സമയമായി ഈ സമയം. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാവേ. കുറേ സാധനങ്ങളുണ്ട്, എല്ലാം എടുക്കണമല്ലോ. അയ്യോ, മോട്ടോർ ഒന്നും പോയില്ലോ, കറണ്ട് പോയോ?
കറണ്ട് പോയി, കറണ്ട് പോയി.
രോഗം അത് സാരമില്ല, കറണ്ട് പോയി പോയി നോക്കാം.
ഓട്ടച്ചൻ ഓടുന്നു.
എന്ത് കിളിയാണെന്ന് നോക്കി. കാര്യമാണോ അമ്മേ? അമ്മ എന്താ അവിടുന്ന് കാര്യം പിടിക്കുന്നുണ്ട്. വാ, അതാ ബക്കറ്റ് ഉണ്ടോ അമ്മേ? എല്ലാം കിട്ടിയോ അമ്മേ? ആണോ?
എന്നാ ഇതും കുറഞ്ഞിട്ട് എന്നാ
കൊട്ടയെന്ന് ഇതിനകത്ത് വല ഇരിക്കുക. ഇനിയുണ്ടോ?
അങ്ങോട്ട് എടുത്തിട്ട്.
ഓ, ഇതിനകത്ത് കാരി ആണ്ടോ, ഇത് കാരി ഇറങ്ങി പോണോ?
ആ കാര്യമുണ്ട്. എന്നാ എന്നാ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്.
താ താ താ
താഴെ പോയാ എടുക്കണം. അങ്ങോട്ട് മാറ്റിയിട്ട്
താഴെയൊന്നും പോത്തൊന്നുമില്ല.
ഉടഞ്ഞ തിരിച്ച് അങ്ങോട്ട് മാറ്റടാ. കണ്ടാ താഴെ പോകുന്നു.
അത് ചെറുതാ, പോട്ടെ.
അത് ചെറുത് കിടന്നോട്ടെ. നന്നായി വെള്ളമായി പോയല്ലോടാ.
വെള്ളമായിപ്പോയി കരണ്ട് പോയി മോട്ടർ നടത്തും, പിന്നെയും വെള്ളം പറ്റും.
ആ മോട്ടോർ വേണ്ട. ഇവിടെ കല്ലിന്റെ മേളിൽ കയറി ഇരിക്കുകയല്ലേ.
കല്ലിന് കളിക്കേറിയിരിക്കുന്നു, കല്ലിന് കാറ്റ് പിടിച്ചിരിക്കുകയെന്ന് കേട്ടിട്ടുണ്ട്.
ആ അത് കല്ലിനിടയ്ക്കായി
എന്നാ അയ്യോ, അതേണ്ട പിന്നെ വീണ് നേരെ ഇത് കുറഞ്ഞ കേട്ടെ, കുത്ത് കിട്ടാതിരിക്കുക.
കുറഞ്ഞിട്ടിട്ട് മതി.
കാര്യം പിടിച്ചല്ലേ, ഒരു കറിക്കുള്ള കാര്യം അമ്മ ഒപ്പിച്ച്.
മൂത്ത കാര്യം കോലിട്ടിറങ്ങും. കോലിട്ടിറങ്ങുമ്പോ അങ്ങോട്ട് തള്ളി തള്ളി കൊടുക്കും.
വെള്ളം വന്ന് കയറി കിട്ടത്തില്ല അമ്മ,
മെല്ലെ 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 ഓരോ സ്റ്റെപ്പും ചവിട്ടട്ടെ.
ബക്കറ്റ് മറിച്ച് കളയാ.
ആ
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീൻ പിടിക്കാന്ന് പറഞ്ഞാൽ വലിയ ആവേശത്തോടെയും ആകാംക്ഷയോടെയും ഓടി വന്ന, പക്ഷേ കറണ്ട് പോയി. മോട്ടോർ ഉടനെ എങ്ങനെ കറണ്ട് വരുമോ? വന്നല്ലേ? ആ ആ ആ ആ എന്നാ ഇനിയിപ്പം കറണ്ട് വന്ന് കുറച്ചുകൂടെ വെള്ളം ഇടിയാതെ ഒന്നും നടക്കത്തില്ല, ഒന്നും കിട്ടത്തില്ല. ഞങ്ങൾ ഇതിനകത്തിറങ്ങി തപ്പി കാര്യമായാലും പിടിക്കും.
ഇത് വരുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടി ഇവിടെ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കറണ്ട് വന്നിട്ടുണ്ട്. മോട്ടർ ഓടിക്കാൻ പോവാ. ഇത് പൊക്കണോ മോട്ടർ?
പുട്ടുപൊക്കി കൊടുക്കടി പീരയിടാൻ.
പറഞ്ഞോ? താക്കത്തില്ല. ആ വെള്ളം എടുത്ത്, വെള്ളം എടുത്ത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, മോട്ടറൊക്കെ ഓടിച്ചിട്ടുണ്ട്. ഈ മോട്ടറിൻ്റെ വെള്ളം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നതുകൊണ്ട് വെള്ളം പുറത്തേക്ക് തള്ളുന്ന ഒരു ഫ്ലോ കാണത്തില്ല. ഇത് അടിയൊഴുക്ക് വഴി ഇങ്ങനെ പോവുകയുള്ളൂ.
ഓ, എന്ത് കിളികളാ.
ആയില്ല ആയില്ല ആയി. മോട്ടർ കുറച്ചുകൂടെ പറ്റണം. ദേ ഊട്ടകളിലൊക്കെ മീൻ കിടന്ന് കളിക്കുന്നുണ്ട് ഇവിടെ. ഒരു ചെറിയ കാരിയുടെ വാല്. അവിടെ കുറച്ച് വെള്ളം ഒഴുകി വരുന്നുണ്ട് കല്ലിനിടയിൽ നിന്ന്. ആര് കണ്ടിട്ട് ഇരിക്കപ്പുറതിയില്ല.
കാരി കണ്ടിട്ട് മീൻ പിടിക്കണമെന്നൊരാവേശം. ഞങ്ങളുടെ കാല് വെക്കട്ടെ, ഓരോ സ്റ്റെപ്പും വെച്ച് വെച്ച് ഇറങ്ങാം. അരിയുടെ തലയെ കൊണ്ട് കാല് വെച്ചാൽ വലയാക്കാൻ പോവേ.
പതുക്കെ.
ഈ ബക്കറ്റ് അങ്ങോട്ട് തന്നേക്കട്ടെ. എന്റെ ഈ കുണയാൻ തന്നിട്ട് ഞാൻ ഏത് കിണറ്റിൽ
അമ്മായി നിനക്ക് പിടിക്കാൻ പോയത്.
അവിടെ ഉണ്ടോ? പൊക്കമ്മേ, അതിനങ്ങ് അകത്ത് വിട്. ആണ്ടമ്മ അപ്പുറത്തോട്ട് ഇറങ്ങി. ആ ആ ആ ആ
പറഞ്ഞു കേട്ടോ പിള്ളേരെ കൊണ്ട് സംഭവം. ഞാൻ കിളികളെ നോക്കി കൂടി കൂടി വരുവാ.
കിളികൾ കൂടി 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 വരുക. വെള്ളം പറ്റുന്നതനുസരിച്ച് കൂടി കൂടി വരുമെന്നേ. എന്നാ രസമല്ലേ? ഓ,
അതിന്റെ ഇടയിലോട്ടൊന്ന് നടന്നു പോകും.
എന്നിട്ട് വേണം അത് പറന്നു പോകാൻ. നല്ല രസമൊക്കെയാ. ഓ, സ്ക്രീൻ ഫിറ്റായിട്ട്. എൻ്റെ അമ്മ ഒന്ന് കൈ പൊട്ടിക്കുക ഹർഷേ.
അടിപൊളി ചെയ്യും.
നമുക്ക് മീൻ പിടിക്കാം. അമ്മ തേ ഒരു ചെമ്പല്ലി ഇരിക്കുന്നമ്മേ.
എന്ത്?
തേ കൂട്ടയ്ക്കാ തേ കണ്ടോ?
ആ കണ്ടു കണ്ടു കണ്ടു. ചെമ്പല്ലിയാണോ?
ആ ചെമ്പല്ലി ഒരു കാര്യയുടെ മേളിലൊരു ചെമ്പല്ലി ഇരിക്കുന്നേ.
ആ എടുക്കാം.
ആ തട്ട്.
അപ്പം ഞാനിങ്ങോട്ട് മാറട്ടെ.
ആ അങ്ങോട്ട് കയറി പോവേ. ആ ആ ആ ആണ്ടാണ്ട പോയി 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 കളഞ്ഞ്. ചെമ്പല്ലി എന്തി
ചെമ്പല്ലി വന്നില്ല,
കൈയിടമ്മേ.
കൈയെടുത്തില്ല, കൈയിടുകയില്ല. ഇതിനകത്ത് കാര്യയുടെ ബഹളമാണ്. ഞാൻ കൈ ഇട്ടിടുക, എനിക്ക് എൻ്റെ കൈയും കൂടെ കൊണ്ട് കാര്യം പോയെങ്കിൽ പിന്നെ
പിന്നെ ആ ചെമ്പല്ലി ഇതോട് ഒരു കാര്യം ഇരിക്കുന്നുണ്ടോ?
എന്തേ?
ഏയ് ഇത് കണ്ടോ?
എവിടെ?
ഏയ്
ആ ആ കണ്ടു മാറിയേ.
ഈ ബക്കറ്റ് നേരത്തെ തന്നേക്കട്ടെ.
അതാ
തന്നേര്. ആ ബൊക്ക് കയറി വന്നോ?
ഇനിയുണ്ടോ?
ആണ്ടമ്മേ തൂങ്ങി കിടക്കുന്നു.
ആ കണ്ടു. ഇനിയുണ്ട് ബക്കറ്റിൽ
ബക്കറ്റ് പറയമ്മേ.
ഞാൻ പോയേ.
വരണേ. ആണ്ടമ്മ കൂട്ട വഴി തലയൊക്കെ ഇട്ടിരിക്കുന്നു. ഇത് കൂട്ടയുണ്ടമ്മേ ഇറങ്ങിയിരിക്കുന്നു. കൊമ്പൊക്കെ അടിച്ചിട്ട് ഒരു വരാലോടുന്ന കണ്ടിരുന്നെങ്കിൽ ഞാൻ ഓടിച്ചിട്ട് പിടിച്ചാണ്. അത് ഊരിഞ്ഞെടുക്ക്.
വരാൽ വാഴ
കൊമ്പ് ഓടിച്ച് പടപടാന്ന് വിട്.
വിടാം,
ചേട്ടാ കാര്യം കിടക്കുന്നുണ്ടോ?
അവിടെ പറ്റട്ടെ.
ഓ അടുങ്ങി കിടക്കുന്നു.
ഓ, ഇത് കണ്ടോ? ഇത് മറ്റേ ഇതാ എന്നാ നേവിക്കാരുടെ പരീക്ഷണ പറക്കലില്ലേ, പ്രദർശന പറക്കൽ, അത് നിങ്ങൾ അർമാദിക്കുക. ഓ, ഇത് വെറൈറ്റി വേറെ ഇനം. മീൻപിടുത്തം മറന്നു പോകും ഇത് കണ്ടു നിന്ന്. അമ്മ ഇത് ഇവിടെ അമ്മ മീൻ
അവിടെ അത് പറ്റിട്ടുണ്ട്,
ഏ കിടക്കുന്ന കാര്യം. അയ്യോ, മുഴുത്ത കാര്യം പറഞ്ഞു.
അത് പറ്റിട്ടുണ്ട്.
വല വെച്ചൊക്കെ ഇറങ്ങി വരും.
അങ്ങനെ ഇറങ്ങിയിരിക്കുകയല്ലേ.
വരുവന്നേ. ദേ കിടക്കുന്നു. ഇതിനകത്തൊക്കെ കാര്യം ഇരിക്കുന്നുണ്ടോ? ദേ കാര്യം ഇരിക്കുന്നു. ഇതിനൊക്കെ നമ്മൾ പിടിക്കും. ഈ കിടക്കുന്ന തട്ടിയിട്. ബക്കറ്റ് എടുക്കാം. വെള്ളം ആയതുകൊണ്ടമ്മേ അങ്ങോട്ട് കയറുന്നേ. വെള്ളം പറ്റിയാലേ തിരിച്ചിറങ്ങി വരുള്ളൂ.
ആണ്ട അവിടെ ഒരു കമറി
ഈ കാര്യം എടുക്ക്. ആ,
ഇത് നിർത്താ ആണ്ട പോയടാ പോയടാ.
ഇല്ലില്ല, ഇങ്ങോട്ട് തട്ട്, ഇങ്ങോട്ട് തട്ട്. ആ, പിടിച്ച് പിടിച്ച് പിടിച്ച്. ചെമ്പല്ലിയാണോ?
ഒരു ചെറുത് അതങ്ങോട്ട് ഇടിച്ചിടിച്ച് വരും.
പടക്കം പൊട്ടിച്ച്.
ചെറുപ്പക്കാരിയാണ്.
ചെറുപ്പക്കാരിയുണ്ട്, മുഴുത്തകാരിയുണ്ട്. ചെറുപ്പക്കാരി നമ്മളോ ഉണങ്ങാനെടുക്കും.
നീ എന്തിനാ വന്നത്? പിള്ളേരെ കൊണ്ടുവരണ്ടല്ലോ. ഇവിടെ ആയില്ല.
കരിമ്പളത്ത് വല്ലതും കണ്ടോ?
ഇല്ല, കിടക്കുന്ന കാര്യം പറ്റണം. മോട്ടർ നിന്ന് പോയായിരുന്നടാ.
കറണ്ട് പോയിരുന്നല്ലേ ഇടയ്ക്ക്?
ആ, ഇല്ലില്ല, അവനവിടെയുണ്ട്. അവനെ നമ്മൾ പൊക്കും. അയ്യോ അയ്യോ, പോയി.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത് കണ്ടത് കാരി കിടക്കുന്നുണ്ട്, ചത്തുപോയത്, കല്ലിനിടയിൽ നിന്ന് ചത്തുപോയ കാര്യം ഇത്. അതുപോലെ തന്നെ ഇവിടെ കിടക്കുന്ന മീനുകളെ കണ്ടോ? ഈ നൻവെള്ളത്തിലേക്ക് വരുന്ന മീനുകളാണിത്. അതായത് അകത്തുനിന്ന് കുറച്ച് നല്ല വെള്ളമാണ്, ഇവിടെ കലങ്ങിയ വെള്ളമാണ്. ഇത് അധികം വലുതാകുന്ന മീനല്ല. ഇതിന് പേര് വട്ടക്കാളി എന്നാണ് പറയുന്നത്. വട്ടക്കാളി. ഈ വട്ടക്കാളി എന്ന് പറയുന്ന മീൻ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ മീനെ കോർത്തിട്ട് വലിയ മീനുകളെ പിടിക്കാൻ വേണ്ടിയാണ്. ഇതിൻ്റെ മാക്സിമം വലുപ്പമാണിത്. കാണിച്ചുതരാം. ഇതിൻ്റെ മാക്സിമം വലുപ്പമാണ് ഈ കാണുന്നത്. അല്ലാതെ ഇത് കട്ട്ളയുടെ കുഞ്ഞൊന്നുമല്ല ഇത്. ഇതുണ്ടോ? ഇതൊക്കെ ഇവിടെ കിടന്ന് കുറേയൊക്കെ ചത്തുപോവും, കുറേയൊക്കെ നമ്മൾ മുമ്പേ കാണിച്ച കിളികൾ വന്ന് തിന്നുകൊണ്ട് പോവും. ആ വെള്ളം ഒഴുകിപ്പോകാനുള്ള പാത്ത് വെച്ച് കൊടുക്കണം. കൈ കൊണ്ട് വലിക്ക്. വെള്ളം ഇറങ്ങി കഴിയുമ്പോൾ മീൻ ഇറങ്ങി വരും.
കല്ലേലാണ്ട് അവിടെ പതിച്ചു പിടിച്ചോണ്ടിരിക്കുന്നു. എന്താ അങ്ങോട്ടേ അള്ളേ
ആ ഇറങ്ങി വരുന്നില്ലല്ലേ? ആ ഒരു കുത്ത് മേടിച്ച് അടങ്ങോളം തോന്നുന്നു.
കാണിക്കേ.
നിൽക്ക നിൽക്ക നിൽക്കുക, ഒരു കാര്യം പിടിക്ക്. ധൈര്യം ഉണ്ടേ കാര്യം പിടിക്കുക. കുത്ത് സഹിക്കാന്നുണ്ടെങ്കിലും കാര്യം പിടിക്കുക അല്ലേ? ആണ്ട ചെമ്പല്ലി ഇറങ്ങി വരുന്നത് കൈ കൊണ്ട് പിടിക്കില്ലേ?
മുഴുത്ത ആൾക്കാരല്ലേ ഇതിനെ തിരിക്കുക.
വേണ്ടമ്മ, കുറ്റിക്കപ്പുറം അതിനെ കൂടെ കുരി താഴത്തൊന്നുമില്ല.
നോക്കട്ടെ, താഴെ ഇതോ
ആ ഇതിനല്ല, അതാണ്ട് അപ്പുറം കിടക്കുന്ന വലുത്.
അതല്ലേ
അത് പോയി, അത് കണ്ടോ, പോയി പോയി പോയി.
പോയെങ്കിൽ ഞാൻ അവനെ പിടിക്കാം. ഞാൻ പിടിക്കട്ടെ. ആ, അങ്ങനെ അങ്ങ് പോകരുത്.
അത് വെള്ളത്തിൽ ഇറങ്ങി പോവുമ്മേ.
കണ്ണും മുഖം മുഴുവൻ ചെളിയായി.
ഓക്കെ പിടിച്ചേ
കണ്ടോ, ഈ കാര്യേ എന്നെ പറ്റിച്ച് ഈ ചെളിക്കകത്തോട്ട് പൂണ്ടു പോയതാ. അവനെ പിടിച്ചോണ്ട് ഞാൻ കയറുള്ളെന്ന് ഞാൻ തീരുമാനിച്ചു. അത് പിടിച്ച് ഞാൻ. ആ അടുത്ത എവിടെങ്കിലും വരുന്നോട് നോക്കട്ടെ.
അമ്മ, ദേയാണ്ട് കിടക്കുന്ന ഒരു കാരി. വെള്ളം ഞാൻ കഴുകി കളഞ്ഞു, വെള്ളം ഞാൻ ഊറ്റിക്കളഞ്ഞു.
കളഞ്ഞോ?
ആ പിടിച്ച മീനെ നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് കാണിക്കണമെങ്കിൽ വെള്ളത്തിൽ കിടന്നാൽ കാണാൻ പറ്റില്ല.
ഇന്നത്തെ കാര്യപിടുത്തം ഇവിടെ അവസാനിപ്പിച്ചിരിക്കുക. ഇനി സന്ധ്യ മയങ്ങി, സന്ധ്യ മയങ്ങിയതുകൊണ്ട് അതുകൊണ്ട് ഇനി കരയ്ക്ക് കയറുക. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ. കൈ മുഴുവൻ ചെളിയാണ്, ചെളിയോടുകൂടി.